ഹണി റോസിന്റെ വിഷയത്തിൽ തന്നെ ഹണി റോസിനെ അന്ന് സ്റ്റേജിൽ നിർത്തിക്കൊണ്ടാണ് ഇയാൾ ആ വാക്ക് ഉപയോഗിച്ചത്. അന്ന് ഹണി അത് ഒരു ചിരിയായിട്ട് തമാശയായിട്ട് എടുത്ത് അങ്ങ് കളഞ്ഞു. അയാൾ കരുതിയത് ഇങ്ങനെ എന്ത് പറഞ്ഞാലും സ്ത്രീകൾ പ്രതികരിക്കില്ല, അല്ലെങ്കിൽ സ്ത്രീകൾ അത് ആസ്വദിക്കുന്നുണ്ടെന്ന്. അതാണ് അയാളെ ഇത്രയേറെ വളർത്തിയത്. ഈ വളർത്തലിന്റെ പിന്നിലാണ് ഈ കമന്റ് ഇടുന്നവർ ഉൾപ്പെടെ വരുന്നത്. ഇവരെല്ലാവരും നമ്മൾ സൈലന്റായി ഇരിക്കും തോറും അവരിത് അഡ്വാൻറ്റേജ് ആയിട്ട് എടുത്ത് വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ആള് ഞാനൊരു 3 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടപ്പോഴും ആ വീഡിയോയുടെ മുമ്പിൽ ഒരു പെണ്ണിന്റെ അടുത്ത് ഇരുന്നിട്ട് ഹണി റോസിനെ കുറിച്ച് വളരെ മോശം വാക്കുകൾ, അതായത് ഞാൻ നടി എന്നല്ലേ പറഞ്ഞുള്ളൂ, എന്നിട്ട് വേറൊരു വാക്ക് പറയുന്നു, അത് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അവിടുന്ന് ഇയാൾക്കെതിരെ എന്തുകൊണ്ട് ഇയാളുടെ പേര് ഓപ്പണായിട്ട് പറഞ്ഞ് ഇവർ കേസ് കൊടുക്കുന്നില്ല? ഞാൻ എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടു, ഹണി നിങ്ങൾക്ക് പേടിയാണോ? എന്തുകൊണ്ടാണ് നിങ്ങൾ അയാളുടെ പേര് പറഞ്ഞ് ഉറക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു പരാതി കൊടുക്കാത്തത് എന്ന് ഞാൻ ചോദിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ വളരെ വൈകിയാണെങ്കിലും വളരെയധികം സന്തോഷമുണ്ട്. ഇത് ഓരോരുത്തർക്കും ഒരു പാഠമാകണം. കമന്റ് ഇടുന്നവർക്കും സ്ത്രീകളെ ഇങ്ങനെയുള്ള മോശം വാക്കുകൾ കൊണ്ട് യാതൊരു ബഹുമാനവുമില്ലാതെ പരമപുച്ഛത്തോടുകൂടി ഒരു എന്താ പറയുക, വെറും ഒരു സാധനം മാത്രമാണ് ഒരു പെണ്ണ് എന്നുള്ള രീതിയിലുണ്ട് പണമുള്ളവന്റെ ഹുങ്കാണ് ഈ കാണിക്കുന്നത്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, വൈകിയാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു തീരുമാനം ഹണി എടുത്തത്.
അങ്ങനെ അവസാനം നമ്മുടെ ഹണി റോസിൻ്റെ പരാതിയിൽ നമ്മുടെ ഡബിൾ മീനിങ് സിംഗം ബോച്ചെ എന്ന് പറയുന്ന നമ്മളെ ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായിരിക്കണു. വയനാട്ടിൽ വെച്ചിട്ടൊക്കെയാണ് എന്താണ് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ ന്യൂസിലൊക്കെ കേൾക്കുന്നത്. ഹണി റോസ് പറഞ്ഞിരുന്നത് ഞാൻ നിയമ പോരാട്ടത്തിന് ഇറങ്ങുകയാണ്, എനിക്ക് നിയമത്തിൽ വിശ്വാസമുണ്ട്, എനിക്ക് അവിടെ നിന്ന് നീതി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഹണി റോസ് എന്താണ് നിയമ പോരാട്ടത്തിന് ഇറങ്ങിയത്. അപ്പോൾ അവസാനം ഇപ്പോൾ ബോച്ചനെ അറസ്റ്റ് ചെയ്തു എന്ന് കണ്ടപ്പോൾ ഹണി റോസ് പറയണമുണ്ട്, എനിക്ക് ഇപ്പോൾ കുറച്ച് സമാധാനമായി, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കാരണം ഇത്രയും കാലം ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഈ ഡബിൾ മീനിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടിട്ടും ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലൊക്കെ ഇങ്ങനെ വന്നിരുന്നിട്ട് ഈ ഒരു ബോച്ചെ എന്ന് പറയുന്ന ആളിപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അതല്ലെങ്കിൽ ഈ പൊതുവേദിയിലൊക്കെ ഇങ്ങനെ ഓരോന്നും സ്ത്രീകളെ അപമാനിക്കണ രീതിയിൽ ഡബിൾ മീനിങ് സംസാരിച്ചിട്ടും വീണ്ടും അതേമാതിരി ഈ ഡബിൾ മീനിങ്ങും കാര്യങ്ങളൊക്കെ ബോച്ചെ പറഞ്ഞിട്ടൊക്കെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് എന്താണ് ഈ ഹണി റോസ് എന്താണ് ഈ ഇതിൽ ഈ ബോച്ചക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. വ്യക്തമാക്കിയിട്ട് തന്നെ ഹണി റോസ് പറഞ്ഞ് പരാതി കൊടുത്തു. ആ പരാതിക്ക് തന്നെ ഇപ്പം എന്താണ് ഒരു നീതി കിട്ടിയെന്നാണ് ഇപ്പോൾ ഹണി റോസ് പറയുന്നത്.
എനിക്കൊരു ഭയങ്കര മാനസികമായി ഭയങ്കര ഒരു ആശ്വാസം കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ആണിപ്പം. കാരണം ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്ന, എന്റെ കുടുംബം കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു മാനസികാവസ്ഥ നമുക്ക് പറയാൻ കഴിയുന്നതിലും എന്താ പറയാ മോശമായിരുന്നു. അത് ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു ഫൈറ്റിലേക്ക് ഞാൻ ഇറങ്ങി തിരിച്ചത്. അത് നമ്മുടെ ഞാൻ ആദ്യത്തെ പരാതി രേഖപ്പെടുത്തിയപ്പോഴുമൊക്കെ അത് വളരെയധികം അതിനെപ്പറ്റി മനസ്സിലാക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ചെയ്തത്. അതേപോലെ തന്നെ എനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് നിന്ന് സംസാരിക്കണം എന്ന് ഇന്നലെ ഞാൻ ഒരു റിക്വസ്റ്റ് കൊടുത്തിരുന്നു. അദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടി. ഞാൻ എൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം അദ്ദേഹത്തോട് പറയുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തോടും എനിക്ക് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും വേണ്ട നടപടി സ്വീകരിക്കും എന്നുള്ളൊരു വാക്കും കിട്ടിയിരുന്നു. DGP സാറിന്റെ അടുത്ത് സംസാരിച്ചിരുന്നു, മറ്റു പോലീസ് ഓഫീഷ്യൽസിന്റെ അടുത്ത് സംസാരിച്ചിരുന്നു. അപ്പൊ അവരെല്ലാം അതിനെ അത്രയും സീരിയസ് നോട്ട്സോട് കൂടി തന്നെയാണ്. കാരണം ഇത് എൻ്റെ ഒരു വിഷയം മാത്രമല്ല, ഞാൻ മാത്രം ഫേസ് ചെയ്യുന്ന ഒരു വിഷയമല്ല. സമൂഹത്തില് എൻ്റെ കൊളീഗ്സും അല്ലെങ്കിൽ സാധാരണ സ്ത്രീകളും അല്ലെ പുരുഷന്മാരും എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു വിഷയമാണിത്. അതിനെ അഡ്രസ് ചെയ്യാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഞാൻ ഈ ഒരു ഫൈറ്റുമായിട്ട് മുമ്പോട്ട് വന്നത്. വീഡിയോ തെളിവുകളും ഒക്കെ സബ്മിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ പരാതി കൊടുത്തേക്കുന്നത്. അല്ലാതെ ഞാനൊരു തമാശയായിട്ട് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഓക്കെ ആണോ ഓക്കെ എന്ന് പറഞ്ഞ് മാറി നിൽക്കാനുള്ള പരാതിയല്ല അത്.
അതെ.
അതല്ല, അങ്ങനെയുള്ളൊരു പെരുമാറ്റവുമല്ല അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഓൾറെഡി പലതവണ അദ്ദേഹത്തെ അറിയിച്ചതാണ്. ഞാൻ അവരുടെ പ്രോഗ്രാമിൽ നിന്ന് മാറി നിന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് അവിടെ നിർത്താമായിരുന്നു, അന്നേരം സോറി പറയാമായിരുന്നു, ചെയ്തില്ല. അത് കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹം അറ്റാക്ക് ചെയ്യായിരുന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് എനിക്ക് പണമുണ്ട്, എനിക്ക് അധികാരമുണ്ട്, ഒരു സ്ത്രീ എന്റെ മുമ്പിൽ വന്ന് നിന്നാ ഒന്നുമല്ല എന്ന് തോന്നുന്ന ഒരു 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 ആറ്റിറ്റ്യൂഡായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
ഇത് പല ആൾക്കാർക്കും ഇതൊരു പാടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്കെതിരെ ഒരു കമൻറ്റിലൂടെയൊക്കെ സ്ത്രീകൾ അപമാനിക്കണ രീതിയിലൊക്കെ ഇങ്ങനെ മെസ്സേജും കമൻറ്റൊക്കെ ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബിൽ ഏതിലാണെങ്കിലും ഒരു വീഡിയോസോ ഫോട്ടോസോ ഒക്കെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഈ കമൻറ്റൊക്കെ ചെയ്യുന്നവർക്കും, അതുപോലെ തന്നെ എന്താണ് ഈ ഞരമ്പന്മാരുണ്ടല്ലോ, അതായത് ഈ ലൈംഗിക ദാരിദ്ര്യമുള്ള കുറേ ഞരമ്പന്മാരാണ് ഇങ്ങനെയൊക്കെ കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു പാടായിരിക്കട്ടെ. കാരണം എന്താ വെച്ചാൽ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു കയ്യിലൊരു മൊബൈലൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് പല രീതിയിൽ ഇങ്ങനെ വൃത്തികെട്ട കമൻറ്റും ഒരു ചെറ്റ വർത്താനം പോലെയൊക്കെയുള്ള കമൻറ്റൊക്കെ ചിലവർ സംസാരിക്കണു, ഇങ്ങനെ പുറത്ത് വന്നിട്ട് സംസാരിക്കണു. അതല്ലെങ്കിൽ ചിലവരെന്ത് ചെയ്തു ഈ എഴുതിയും കൊണ്ട് എന്താണ് കമൻറ്റ് ചെയ്യണു, ഓരോ വീഡിയോസിനും ഫോട്ടോസിനൊക്കെ അടിയിലായിട്ട് കമൻറ്റ് ചെയ്യണു. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു പാടാണ്. കാരണം ഇതൊക്കെ ഒരു അനുഭവമാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വലിയ പവറുള്ള ഒരു വലിയ എന്താണ് സ്വർണ്ണ മുതലാളിയാണ്, ഒരു ബിസിനസ്മാനാണ്. ഇങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏതൊരു സാധാരണക്കാരും എന്താണ് ഈ ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ അപമാനിച്ച് കഴിഞ്ഞാൽ സ്ത്രീകളൊന്ന് മെനക്കെട്ട് കേസും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏത് വലിയ കൊമ്പത്തുള്ള ആൾക്കാരാണെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഇതൊക്കെ അവർക്കൊരു പാടാണിത്. ഈ ഒരു സമൂഹത്തിൻ്റെ മുമ്പിലും അതില്ലെങ്കിൽ ഈ പൊതുവേദിയിലും അതല്ലെങ്കിൽ മീഡിയാസിൻ്റെയൊക്കെ മുമ്പിലൊക്കെ വന്നിരുന്നിട്ട് ഇങ്ങനെ ഒരു എന്താണ് ഡബിൾ മീനിങ് ഒക്കെ ആയിട്ട്, ഡബിൾ മീനിങ് അല്ല ട്രിപ്പിൾ മീനിങ്ങിൻ്റെ ഒക്കെ മാതിരിയൊക്കെയാണ് ആൾക്കാരൊക്കെ സംസാരിക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ അത് എത്രത്തോളം വഷളത്തരാണ്, അതല്ലെങ്കിൽ അത് മറ്റുള്ളവർക്കൊക്കെ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് അത് ഇങ്ങനെ ചില ആൾക്കാരൊക്കെ അത് മനസ്സിലാക്കണം. അതല്ലാതെ നമ്മളെന്തെങ്കിലുമൊക്കെ ഒരു മീഡിയാസിൻ്റെയൊക്കെ മുമ്പിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ ഡബിൾ മീനിങ് ഒക്കെ സംസാരിക്കുമ്പോൾ.
പോലെ കുന്തി ദേവിയാവും ഉദ്ദേശിച്ചത്.
ഞാൻ കുന്തിദേവിയെ വർണ്ണിച്ച് കുന്തിദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട്, കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു. അല്ല, അതിപ്പോ എന്താ ഓരോരുത്തര്, ഞാൻ നടീനെ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ പറയും. ആ ബോച്ചെ, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണോ, ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ, എത്ര, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് സത്യത്തിൽ.
ചേട്ടാ, പ്രശ്നമാണോ പഴംപൊരി?
അതെ,
ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ?
അത് പണ്ട് തൊട്ടേ വളവുള്ളതായിരുന്നു.
ഏ
പണ്ട് തൊട്ടേ വളവുള്ളതാ. വളവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും അത്.
ആ ആ ആണോ അല്ലേ?
പിന്നെ ഈ മുട്ട ബജി ഒക്കെ ഒന്ന് കഴിച്ചു നോക്ക്.
ബജി കഴിച്ച് മടുത്തു. ഒരു വീഡിയോ ഇട്ടതിന്റെ എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുക. മൊട്ടാന്ന് പറയുമ്പോഴേ പേടിയപ്പോ. ഇനിയിപ്പോ ഈ വീഡിയോ ഇട്ടാലേ ഓരോരുത്തന്മാര് ഡബിൾ മീനിങ് ആന്നൊക്കെ പറഞ്ഞ് ഓരോ ഇതൊക്കെ ആയിട്ട് വരും. കുഴപ്പമുണ്ടോ? വീഡിയോ ഇടുന്നോണ്ട് കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല. അതെല്ലാം ഞങ്ങൾ തമാശയായിട്ടാണ് കാണുന്നത്.
ഏ
അതൊക്കെ തമാശയായിട്ടാണ് കാണുന്നത്. ഒരു കുഴപ്പമില്ല.
തമാശയായിട്ട് കാണും. അതിനുള്ള വിവരം ഉണ്ടാ? ഉണ്ടല്ലേ? കണ്ടാ പറയില്ല. കലാബോധം ഉണ്ടെന്ന് എന്ന് പറഞ്ഞാ കളിച്ച് ഫിറ്റ്നസ് ആവുക.
അങ്ങനെ ഈ ഒരു അറസ്റ്റിലൂടെ ഇപ്പം എന്താണ് ബോബി ചെമ്മണ്ണൂരിന് ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇങ്ങനെ നമ്മൾ നാവ് കൊണ്ട് നാവിന് എല്ലില്ല എന്ന് വിചാരിച്ചിട്ട് സ്ത്രീകളെങ്ങനെ ഈ ഡബിൾ മീനിങ് പോലെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കോടാലി ആകും എന്നുള്ളത് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് എന്താ ഈ ഒരു സമയം കൊണ്ട് മനസ്സിലായി. അപ്പം ഇനി എന്തായാലും ബോബി ചെമ്മണ്ണൂർ ഈ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഒതുങ്ങിയതിന് ശേഷം ബോബി ചെമ്മണ്ണൂരിൻ്റെ ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഡബിൾ മീനിങ് പോലെയുള്ള സംസാരമൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്കൊക്കെ പ്രതീക്ഷിക്കാം. പിന്നെന്താ വെച്ചാൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ശൈലിയാണ് ഇങ്ങനെ സംസാരിക്കണത്, ഈ സംസാരത്തിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഇങ്ങനെ ഡബിൾ മീനിങ്ങോ കാര്യങ്ങളൊക്കെ. പക്ഷേ അതൊക്കെ ഇനി അതൊന്ന് ഒതുക്കും, അതല്ലെങ്കിൽ അതൊക്കെ ഒന്ന് കുറക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതല്ലെങ്കിൽ വീണ്ടും ഇതുപോലെ എന്താണ് ഏതെങ്കിലുമൊക്കെ സ്ത്രീകളെ കാണുമ്പോഴോ അല്ലെങ്കിൽ പൊതുവേദികളിലോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഈ ഇനാഗുറേഷൻ പ്രോഗ്രാമിലൊക്കെ അതിലൊക്കെ ഇങ്ങനെ വരുമ്പോൾ, അല്ലെങ്കിൽ നടിമാരാണെങ്കിലും ഇനി നടിമാരല്ലെങ്കിലും സാധാരണ ആൾക്കാരാണെങ്കിലും പോലും ഒക്കെ സ്ത്രീകളൊക്കെ ഈ ഡബിൾ മീനിങ് പോലെ സംസാരിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ വലിയ കോടാലിയായി മാറും. ഇതൊക്കെ ഒരു പാഠമായിരിക്കും ബോബി ചെമ്മണ്ണൂരിന്. ഇനിയൊക്കെ ബോബി ചെമ്മണ്ണൂരിൻ്റെ നാവിൽ നിന്ന് ഇതുപോലെയുള്ള വല്ല കാര്യങ്ങളോ അതല്ലെങ്കിൽ ഇങ്ങനെ സ്ത്രീകളെ അപമാനിക്കണ രീതിയിലുള്ള സംസാരമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് നമുക്കൊക്കെ പ്രതീക്ഷിക്കാം.